വീട്ടിലെത്തിയ ആശാവർക്കർമാരെ കാണാൻ അനുവദിച്ചില്ല എന്ന ആരോപണം നിഷേധിച്ച് മന്ത്രി വീണ ജോർജ്. ആശാവർക്കർമാരെ നിയമസഭയ്ക്ക് പുറത്തുവെച്ച് കണ്ടിരുന്നു. പത്തനംതിട്ടയിലെ വീട്ടിലെത്തിയ ആശാവർക്കർമാരെ കാണാൻ അനുവദിച്ചില്ല എന്ന് പറയുന്നതിന്റെ ദുരുദ്ദേശം എന്താണെന്നറിയില്ല. അവിടെ ആരും വന്നതായും അറിയില്ലെന്നും മന്ത്രി പറഞ്ഞു.
സഭയിൽ തന്നെ അവിടെ എന്നെ ഞാൻ വഴിവെച്ച് കണ്ടിരുന്നു. നിയമസഭയ്ക്കുള്ളിൽ ഉള്ളപ്പോൾ നമുക്ക് നിയമസഭയിലുള്ളിൽ ബിസിനസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ നിയമസഭയ്ക്കുള്ളിൽ ഉള്ള സമയത്ത് ഒരു നമ്മൾ ഒന്ന് പുറത്തിറങ്ങി വരുമ്പോഴായിരിക്കും ഇവരെയൊക്കെ കാണുന്നത്. അങ്ങനെ ഞാൻ ആശമാരെ അവിടെ വെച്ച് കണ്ടിരുന്നു. അപ്പോൾ അന്ന് അവരോട് ഞാൻ സംസാരിച്ചിരുന്നു.
അല്ലെങ്കിൽ ഹലോ ഡോക്ടറുടെ ഡ്യൂറേഷൻ
അവർക്ക് അവരെനിക്ക് നിവേദനവും തന്നു. രണ്ടാമത്തെ കാര്യം, എൻ്റെ വീട്ടിൽ, അതായത് എൻ്റെ ഭർത്താവ് മന്ത്രിമന്ദിരത്തിലല്ല താമസിക്കുന്നത്.
അത് കിടന്നുറങ്ങായിരുന്നു.
ഞങ്ങൾക്ക് അവിടെ നാട്ടിലൊരു വീടുണ്ട്. ഞങ്ങൾക്ക് അത്യാവശ്യം ചില, അതായത് കാർഷികമായിട്ടും ഒക്കെ തന്നെ അദ്ദേഹം ഇവിടോട്ട് വരുന്നത് വളരെ റെയറാണ്. അത് മാത്രമല്ല, അവിടെ വരുന്ന ഒരാളെ അദ്ദേഹം കാണുകയില്ല. അങ്ങനെ പറഞ്ഞതിൻ്റെ ദുരുദ്ദേശം എന്താണെന്ന് അറിയില്ല. വല്ലപ്പോഴും അദ്ദേഹം അവിടെ വരും എന്നുള്ളതാണ്. അപ്പോൾ അതിൽ അങ്ങനെ പറഞ്ഞതിൻ്റെ ദുരുദ്ദേശം എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അവിടെ ആരും വന്നതായിട്ട് എനിക്കറിയില്ല. അവിടെ ആരും വന്നിട്ടില്ല.